ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ക്രിസ്പി ക്യാരറ്റ് സിക്സ്റ്റി ഫൈവ് റെസിപ്പിയാണ്. ഒരു വെറൈറ്റി ഐറ്റം ആണ്. ടൊമാറ്റോ സോസിൻറെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ട് വലിയ ക്യാരറ്റ് എടുത്ത് ഇതുപോലെ ഫ്രഞ്ച് ഫ്രൈസിന് അരിയുന്ന പോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഒരു പാനിൽ കുറച്ച് വെള്ളമെടുത്ത് ക്യാരറ്റ് വേവിക്കാൻ വെക്കുക. വേവിക്കുന്ന സമയത്ത് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് വേണം വേവിക്കാൻ. നന്നായി ഇളക്കി മൂന്നാല് മിനിറ്റ് മീഡിയം തീയിൽ ചൂടാക്കുക. നമുക്ക് പകുതി വേവ് ആയി കിട്ടിയാൽ മതി. ഇനി വെള്ളം കളഞ്ഞ് ഒരു ബൗളിലേക്ക് പകർത്തി വയ്ക്കുക. അടുത്തതായി ഒരു ബൗളിൽ അര കപ്പ് മൈദയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അര കപ്പ് വെള്ളം ചേർത്ത് എല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി വേവിച്ച് വെച്ച ക്യാരറ്റ് ഇതിലിട്ട് നന്നായി കോട്ട് ചെയ്തെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ക്യാരറ്റ് അമ്പത് ശതമാനത്തിന് കൂടുതൽ വെന്ത് പോകരുത്. കാരണം നമ്മൾ ബാറ്ററിൽ ഇളക്കുമ്പോൾ ഉടഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു പ്ലേറ്റിൽ ഒരു കപ്പ് ബ്രെഡ് ക്രംസ് എടുക്കുക. ക്യാരറ്റ് ബ്രെഡ് ക്രംസിലിട്ട് ഇതുപോലെ നന്നായി കോട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു പാനിൽ നാല് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ക്യാരറ്റ് പീസസ് അതിലേക്കിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്യണം. മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചെറുതായി ഗോൾഡൻ കളർ ആവുന്ന വരെ ഫ്രൈ ചെയ്യുക. ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ crispy carrot sixty five ready. തക്കാളി സോസിൻ്റെ കൂടെ കഴിച്ച് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.